മനുഷ്യ വന്യജീവി സംഘർഷത്തെ ലഘൂകരിക്കുന്നതിനായി സംസ്ഥാന സർക്കാരും വനം വകുപ്പും സംഘടിപ്പിച്ച തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായി 101 പരാതികളുമായി മീൻകുളം റെസിഡൻസ് അസോസിയേഷൻ. അലയമൺ പഞ്ചായത്തിലെ മീൻകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മീൻകുളം റെസിഡൻസ് അസോസിയേഷനാണ് അഞ്ചൽ റേഞ്ച് ഓഫീസർക്ക് പരാതികളും നിർദ്ദേശങ്ങളും നൽകിയത്.
അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലെത്തിയ റെസിഡൻസ് ഭാരവാഹികൾ റേഞ്ച് ഓഫീസർ എസ് ദിവ്യയ്ക്കാണ് പരാതികൾ നൽകിയത്. വനം നിയമത്തിലെ ഭേദഗതി, നഷ്ടപരിഹാര വർധനവ് ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള 21 നിർദ്ദേശങ്ങളാണ് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ അഞ്ചൽ റേഞ്ച് ഓഫീസർക്ക് കൈമാറിയത്. പരാതികൾ കൃത്യമായി പരിശോധിച്ച് ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് റേഞ്ച് ഓഫീസർ ഉറപ്പു നൽകി. ഒപ്പം നാട്ടുകാരുടെ ആവശ്യം കൂടി പരിഗണിച്ച് ജനകീയ പങ്കാളിത്തത്തോടെ വിവിധ പരിപാടികൾ പഞ്ചായത്തിൽ നടത്തുമെന്നും അറിയിച്ചു.
കേരള സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച വനം വന്യജീവി മനുഷ്യ സംഘർഷം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന തീവ്രയജ്ഞത്തിന്റെ ഭാഗമായിട്ട് അലയമൺ പഞ്ചായത്തിലെ മീൻകുളം റെസിഡൻസ് അസോസിയേഷന്റെ ഭാഗമായിട്ട് 101-ഓളം പരാതികളാണ് ഞങ്ങളിന്ന് അഞ്ചൽ ആർഒയ്ക്ക് കൈമാറിയിരിക്കുന്നത്. ഞങ്ങളുടെ മേഖലയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കൃഷി ചെയ്തും അല്ലാതെയും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. മണ്ണിന്റെ അടിയിലുണ്ടാകുന്ന വിളകളെല്ലാം തന്നെ കാട്ടുപന്നി നശിപ്പിക്കുകയും മണ്ണിന്റെ മുകളിലേക്കുണ്ടാകുന്ന വിളകൾ മുഴുവൻ മലയണ്ണാൻ, മയിൽ, കുരങ്ങ് തുടങ്ങിയവയുടെ ശല്യം കാരണം എല്ലാ വിളകളും നശിച്ചു പോകുന്നൊരു സാഹചര്യമാണുള്ളത്. ഒരു തരത്തിലും കൃഷി ചെയ്ത് ജീവിക്കാൻ മേലാത്തൊരു സാഹചര്യമാണ് നാട്ടിലുള്ളത്. അതോടൊപ്പം തന്നെ ആനക്കുളം, ചണ്ണപ്പേട്ട ആ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ കുടിയിറങ്ങേണ്ടുന്ന ഒരു അവസ്ഥയാണ്. കുടിയിറങ്ങി പോകാമെന്ന് വിചാരിച്ചാൽ അവിടെ വസ്തു വിൽക്കാൻ ശ്രമിച്ചാൽ വസ്തുവിന് വില കിട്ടാത്തൊരവസ്ഥയാണ്. കൃഷി ചെയ്യാനും സാധിക്കുന്നില്ല, വസ്തു വിൽക്കാനും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആ വസ്തുക്കൾ പോലും, സ്വകാര്യ വസ്തുക്കൾ പോലും കാട് പോലെയായി മാറുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഞങ്ങൾ നൽകിയിരിക്കുന്ന പരാതികൾ ആർഒ വളരെ ഗൗരവത്തിലെടുക്കുമെന്നും കേരള സംസ്ഥാന സർക്കാർ നടത്തുന്ന ഈ യജ്ഞം ഞങ്ങൾ അതോടൊപ്പം തന്നെ 21 നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രായോഗികമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ കേരള സംസ്ഥാന സർക്കാരിനോട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് മാക്സ്മിലൻ പള്ളിപ്പുറത്ത്, സെക്രട്ടറി സജീവ് പാങ്ങലംകാട്ടിൽ, സോമച്ചൻ പരപ്പാടിയിൽ, ഷീല, മോളി, വിജയ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരാതികളും നിർദ്ദേശവും വനംവകുപ്പിന് കൈമാറിയത്. News bureau, Anchal.